ഗൈസ്, നിങ്ങൾക്ക് എത്രമാത്രം ഈ ക്യാമറയിൽ കാണുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾ ഇത് കണ്ടോ? എൻ്റെ കയ്യിൽ ചുമന്ന കളറ്. എൻ്റെ കയ്യിൽ മാത്രമല്ല, ഇന്നലെ അവിടുന്ന് ചില്ലി ചിക്കൻ കഴിച്ച എൻ്റെ ഫ്രണ്ട്സിൻ്റെ കയ്യിലും ഉണ്ട്. ഇന്നലെ ഞാൻ വണ്ടിയൊക്കെ ഷോറൂമിൽ കൊടുത്ത്, വണ്ടി രണ്ട് ദിവസം കഴിഞ്ഞേ കിട്ടത്തുള്ളൂ. കൊച്ചിയിൽ കാക്കനാട് ഷോറൂമിൽ കൊടുത്തിട്ട് ഇന്നലെ രാത്രി ഞാനും എൻ്റെ കുറച്ച് ഫ്രണ്ട്സും കൂടെ, അവിടുന്ന് എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഇങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. അവരുടെ കൂടെ ഇങ്ങോട്ട് വരാൻ നേരത്ത് vytila ഒരു ഷോപ്പ് ഷോപ്പ് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. ഞാൻ വീഡിയോ കാണിച്ചു തരാം. ഷോപ്പിൻ്റെ പേരും ഡീറ്റെയിൽസ് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എടുത്ത് പറയുന്നില്ല, കച്ചവടത്തിനെ വലുതായിട്ട് ബാധിച്ചാലെന്ന് ഞാൻ പറയാത്തത്. ചില്ലി ചിക്കൻ മേടിച്ച് കഴിച്ചായിരുന്നു. അവിടുന്ന് ഞാനൊരു നാലഞ്ച് തവണ ഹാൻഡ് വാഷ് ഇട്ട് കൈ വാഷ് ചെയ്തായിരുന്നു. എന്നിട്ടും ഈ കളറൊന്നും പോയില്ലായിരുന്നു. ഞാൻ അവിടുത്തെ അതിൻ്റെ ഓണറിനോട് പറഞ്ഞിരുന്നു, ഇത്രയും കളർ ചേർക്കൽ, ഇത് വിഷമാണ്. ചില്ലി ചിക്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാശ്മീരി മുളക് പൊടിയാണ് കൂടുതലായിട്ട് ചേർക്കുന്നത്. കളറൊക്കെ പിന്നെ അപൂർവമായിട്ട് പേരിനെ കുറച്ച് പേര് ചേർക്കത്തുള്ളൂ. ഇത് കണ്ടമാനം വാരിയിട്ടുണ്ടായി കയ്യിലെ കളർ പോകാത്തതെന്ന് ഞാൻ പുള്ളിക്കാരനെ കാണിച്ച് ഞാൻ പറഞ്ഞിരുന്നു. ഞാൻ പിന്നെ അത് അപ്പ വിട്ട കേസാ. ഞാൻ ഇന്ന് രാവിലെ ഇവിടെ വന്നു, എണീറ്റ് ഉറങ്ങി, വീട്ടിൽ വീട്ടിൽ നിന്ന് ഉറങ്ങി എണീറ്റ് ഞാൻ കുളിച്ചിട്ട് വന്നിട്ടും എൻ്റെ ഈ കയ്യിലെ കളറ് പോയിട്ടില്ലെന്നുള്ളതാണ്. അതുകൊണ്ടേ നിങ്ങൾക്ക് ക്യാമറയിൽ വ്യക്തമാകാത്തയാ. എൻ്റെ കയ്യിലും എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചു ചോദിച്ചപ്പോൾ അവൻ്റെ കയ്യിലും കളറ് പോയിട്ടില്ല. നമ്മൾ പുറത്തുനിന്നൊക്കെ ഫുഡ് കഴിക്കുന്നത് നമ്മൾ യാത്ര ചെയ്യുമ്പോഴും അല്ലെങ്കിൽ പുറത്തുനിന്ന് ഫുഡ് ഇഷ്ടപ്പെട്ട് പോയി കഴിക്കുമ്പോഴും അതിൻ്റെ വെറൈറ്റി ടേസ്റ്റ് മനസ്സിലാക്കാനാണ്. നമ്മൾ പൈസ കൊടുത്തെന്തിനാ ഈ വിഷങ്ങൾ മേടിച്ച് കഴിക്കുന്നത്? ഞാൻ അത്യാവശ്യം എല്ലാ കടകളിലും കയറി ഫുഡ് കഴിക്കുന്നത്. ഇത്രയും കളറുള്ള ചില്ലി ചിക്കൻ, ആ ചില്ലി ചിക്കൻ കണ്ടപ്പോഴേ ഞങ്ങൾ പറഞ്ഞു ഇത് ഓവർ കളറാന്ന്. അത് കഴിഞ്ഞ് കഴിച്ച് കഴിഞ്ഞപ്പോൾ കൈ വാഷ് ചെയ്തപ്പോഴേ കയ്യിലെ കളറ് പോകുന്നില്ല. ഇത് മുളക് പൊടിയാണെങ്കിൽ എന്തുമായാലും മുളക് പൊടി, കാശ്മീരി മുളക് പൊടി യൂസ് ചെയ്താൽ ഈ കയ്യിൽ ഇങ്ങനെ കളറാവത്തില്ല. ഞാനും ഒരു ഹോട്ടൽ ഫീൽഡൊക്കെ നടത്തിക്കൊണ്ടിരുന്ന ആളാണ്, എനിക്ക് നല്ലപോലെ അറിയാം. ഇത് പക്ക കളറാ. ഈ കളറ് ഇത്രയും വാഷ് ചെയ്തിട്ടും നമ്മുടെ കയ്യിലിങ്ങനെ ഒട്ടിയിരിക്കുന്നു. അപ്പൊ കഴിച്ചു കഴിഞ്ഞ ഉള്ളിൽ നമ്മുടെ സ്റ്റൊമക്കിലും അവിടെ ഇവിടെയൊക്കെ നമ്മുടെ ഇൻറ്റീരിയർ പാർട്സിലൊക്കെ ഈ കളർ പിടിച്ചിരിക്കും. എത്ര ദിവസം കൊണ്ട് പിടിച്ചിരിക്കുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ ഈ വീഡിയോ ചെയ്യരുതെന്ന് വിചാരിച്ച ഇത് ഞാൻ രാവിലെ എണീറ്റ് കുളിച്ചിട്ട് പോലും ഈ കളർ പോകുന്നു. ഈ വീ ഈ ഫുഡിൻ്റെ വീഡിയോയും പരിസരമൊക്കെ കാണുമ്പോൾ ഏകദേശം കുറച്ച് പേർക്ക് കട ഏതാണെന്ന് മനസ്സിലായി കാണും. എറണാകുളത്ത് നിന്ന് പഠിക്കുന്നവർക്കാണേലും എറണാകുളത്തുള്ളവർക്കാണേലും vytila ഈ കട ഏതാണെന്ന് മനസ്സിലായി കാണും. ദയവ് ചെയ്ത് ഈ വീഡിയോ ഈ കടയുടെ ഓണർ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് പറയാനൊന്നേ ഉള്ളൂ, ഒരിക്കലും ഇത്രയും വിഷം ചേർത്ത് ആൾക്കാർക്ക് കൊടുത്ത ആൾക്കാരെ കൊല്ലാൻ നോക്കല്ല്. ഇത് ഈ കളർ എന്ത് വിഷമാണെന്നറിയോ? അതിൻ്റെ കൂടെ ഇത്രയും കളർ ഒരു കറിക്കകത്ത്, അതും ഒരു പോർഷനകത്ത്, ഒരു പോർഷൻ മേടിച്ച് കഴിച്ചതിനകത്ത് നിന്ന് പറ്റിയ കളറായത് ഒരു പോർഷൻ.
എന്തിനാ ഇങ്ങനെ കളർ ചേർക്കുന്നത്? നല്ല ടേസ്റ്റിൽ നല്ല ആഹാരം കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർ തേടി വരുമല്ലോ. ഇത് ആ ഫുഡിൻ്റെ ഭംഗി കുറച്ച് കൂട്ടാൻ വേണ്ടി അല്ലെങ്കിൽ അതൊന്ന് എടുത്തറിയാൻ വേണ്ടി എന്തിനാ ഈ വിഷം ചേർക്കുന്നത്? അതൊരു മയത്തിലാണ് ചേർക്കുന്നത്. ഇപ്പോഴും പോയിട്ടില്ല. ഈ കൈയുടെ നഖത്തിൻ്റെ ഇവിടെ എല്ലാം കളർ പറ്റിയിരിക്കുക. ഞാൻ കുളിച്ചിട്ട് വന്ന് കൈ തേച്ചരച്ച് കഴിയിട്ട് പോലും ഈ കളർ ഇവിടുത്തെ പോയിട്ടില്ല. ഇപ്പോഴും കളറാ. ഞാൻ ഓൾറെഡി ആ പുള്ളിക്കാരനോടൊന്ന് സൂചിപ്പിച്ചിട്ടാണ് വന്നത്. ഇത് ഇത്രയും ഇന്ന് രാവിലെ ആയിട്ട് പോകാത്ത സ്ഥിതി, കുളിച്ചിട്ട് പോലും പോകാത്ത സ്ഥിതിയാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. അപ്പം നിങ്ങൾ ഈ പുറത്തൊക്കെ പോയി ഫുഡ് കഴിക്കുന്നവരാണെങ്കിൽ മാക്സിമം ഈ കളർ ഒരുപാട് ചില്ലി ചിക്കൻ കാണുമ്പോൾ അറിയാം. നോർമലി ഒരാൾക്ക് മനസ്സിലാവും അത് കാശ്മീരി മുളക് പൊടിയുടെ കളറാണോ കളറിൻ്റെ കളർ ചേർത്ത കളറാണോ കാണുമ്പോൾ മനസ്സിലാവും. അങ്ങനെയുള്ള കളർ ചേർത്താണെങ്കിൽ വാങ്ങി കഴിക്കാതിരിക്കുക മാക്സിമം. ഈ കളർ എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലല്ല, ഭയങ്കര വിഷമാണ്. ബാക്കി ഞങ്ങൾ ഒരുപാട് ഫുഡ് അവിടെ നിന്ന് കഴിച്ചായിരുന്നു. ഫുഡിന് ടേസ്റ്റ് കുറവോ ഫുഡിന് ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല ഫുഡായിരുന്നു. പക്ഷേ ആ കറിക്കകത്ത് ചേർത്ത കളർ, ഇനി നിങ്ങളവിടെ പോയി ഫുഡ് ഓർഡർ ചെയ്ത് കഴിക്കുന്നവരാണെങ്കിൽ ചില്ലി ചിക്കൻ ഓർഡർ ചെയ്യുമ്പോൾ ഈ കളർ ചേർക്കാതെ തരണമെന്ന് എടുത്ത് പറയണം. ഇത് ഭയങ്കര വിഷമാണ്. കയ്യിൽ നിന്ന് ഇപ്പോഴും പോയിട്ടില്ല. നിങ്ങൾ നിങ്ങളിലേക്ക് ഇത് എത്തിക്കണം, നിങ്ങളിത് അറിയണമെന്ന് പറഞ്ഞ് മാത്രം ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇനി അവിടെ പോയി കഴിക്കുന്നവർ കഴിക്കണ്ടെന്നല്ല, നല്ല ഫുഡൊക്കെയാണ് അവിടെ. ചില്ലി ചിക്കൻ ഓർഡർ ചെയ്യുമ്പോൾ കളർ ചേർക്കാതെ കാശ്മീരി ചില്ലി മാത്രം ചേർത്ത് ചില്ലി ചിക്കൻ തന്നാൽ മതി എന്ന് പറയാം. കുറച്ച് പൈസ അധികമായാലും വിഷം എന്തിനാ മേടിച്ച് കഴിക്കുന്നത്? അപ്പോൾ ഇതൊരു നിങ്ങളിലേക്ക് കൂടെ എത്തിക്കണം, നിങ്ങൾ അന്ന് മനസ്സിലാക്കിയിരിക്കണം. വെറുതെ നമ്മളെ ജീവൻ നമ്മളോട് കളയണ്ടല്ലോ. അതുകൊണ്ട് മാത്രം ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്.